സഹായിക്കും. അപ്പൊ ceramides നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി, നമ്മുടെ ബോഡിയിൽ നിന്ന് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്? നമ്മൾ ഒരുപാട് ഒരുപാട് പ്രാവശ്യം, ചിലർ ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ സ്ക്രബ് ചെയ്യും. അതിന്റെ ഒന്നും ഒരാവശ്യവും ഇല്ല കേട്ടോ. രണ്ടാഴ്ച ഒരിക്കൽ സ്ക്രബ് ചെയ്താൽ മാത്രം മതി. ഇനി സ്ക്രബ് ചെയ്യുമ്പോഴും നമ്മൾ ഹാഷായിട്ടുള്ള മൂവ്മെന്റ്സ് കൊടുക്കരുത്. പതുക്കെ വളരെ ഫൈൻ ഗ്രാന്യൂൾസ് വെച്ച് ഉള്ള സ്ക്രബ് വാങ്ങിച്ചിട്ട് സ്കിന്നിൽ ഒരുപാടിട്ട് തേച്ച് സ്ക്രബ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം അങ്ങനെ തേച്ച് കഴുകുമ്പോൾ പറ്റുന്ന, ചിലരൊക്കെ ഇവിടെ ഇട്ട് ഇങ്ങനെ റബ്ബ് ചെയ്ത് തേക്കും, അത് ചെറിയ ചെറിയ മുറിവുകൾ, നമ്മൾ കാണാത്ത മുറിവുകൾ വീഴും. ഈ മുറിവിൽ കൂടെ പലതരം അണുക്കളും നമ്മുടെ ശരീരത്തിലേക്ക് പോകും. അപ്പൊ അങ്ങനെ നിങ്ങൾ അത് വരാതെ സൂക്ഷിക്കണം. പിന്നെ മറ്റൊന്ന്, ഒരുപാട് നേരം ചൂടുവെള്ളത്തിൽ കുളിക്കാതിരിക്കുക, മുഖം കഴുകാതിരിക്കുക. ഓക്കെ, തണുപ്പാകുമ്പോൾ ചെറിയ തണുപ്പ്, അതായത് ആ തണുപ്പൊന്ന് മാറത്തക്ക രീതിയിലുള്ള ചൂടുവെള്ളം വെച്ച് മുഖമൊക്കെ കഴുകുക. പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കുക. ഒരുപാട് നേരം നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ